പത്ത് വർഷത്തെ ഭരണത്തിൽ മോദിക്കെതിരെ ഒരു അഴിമതി ആരോപണം പോലും ഉണ്ടായിട്ടില്ലെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. പ്രകടന പത്രികയിൽ പറയുന്ന കാര്യങ്ങൾ നടപ്പാക്കുന്ന പാർട്ടിയാണ് ബി ജെ പി എന്നും അദ്ദേഹം പറയുന്നു. എൻ ഡി എ സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കേരളപുരത്ത് സംഘടിപ്പിച്ച യോഗത്തിൽ പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം.
വന്ദേ മാതരം, വന്ദേ മാതരം.
പത്തു വർഷത്തെ മോദിയുടെ ഭരണത്തിൽ അഴിമതി ആരോപണം ഒന്നുപോലും ഉയർന്നില്ലെന്ന് കേന്ദ്ര പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ്. മോദി ഭരണത്തിൽ രാജ്യാന്തര വേദികളിൽ ഇന്ത്യയുടെ സ്വരം ഉറക്കെ കേട്ടു തുടങ്ങിയെന്നും അദ്ദേഹം പറഞ്ഞു.
और मैं आपको बतलाना चाहता हूं, इस बार हमारे प्राइम मिनिस्टर का यह फर्म कन्विक्शन है, केरला से अच्छी संख्या में यहाँ मेंबर ऑफ पार्लियामेंट जीतकर हमारे पार्लियामेंट में पहुंचेंगे और हम विशेष रूप से केयर करेंगे केरला की, ताकि हमारा यह केरला स्टेट इंडिया का यह ग्रोथ इंजन के रूप में इमर्ज कर सके।
കൊല്ലം പാർലമെന്റ് മണ്ഡലത്തിലെ എൻ ഡി എ സ്ഥാനാർത്ഥി കൃഷ്ണകുമാറിന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം കേരളപുരത്ത് സംഘടിപ്പിച്ച പൊതുസമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു അദ്ദേഹം. പ്രകടന പത്രികയിൽ പറയുന്നതെല്ലാം നടപ്പാക്കുന്ന പാർട്ടിയാണ് ബി ജെ പി. ജമ്മു കാശ്മീരിന്റെ പ്രത്യേക പദവി റദ്ദാക്കി, അയോധ്യയിൽ രാമക്ഷേത്രം നിർമ്മിച്ചു, മുത്തലാഖിനെതിരെ നിയമം കൊണ്ടുവന്നു. രാജ്യാന്തര തലത്തിൽ ഏറ്റവും വേഗത്തിൽ വളരുന്ന സാമ്പത്തിക ശക്തിയാണ് ഇന്ത്യയെന്നും അദ്ദേഹം പറഞ്ഞു. കേരളപുരത്തെ സമ്മേളനത്തിൽ ബി ജെ പി മേഖലാ പ്രസിഡന്റ് കെ സോമൻ അധ്യക്ഷത വഹിച്ചു. ജില്ലാ president B B Gopakumar, general secretary S Prashantha, Yuva Morcha ദേശീയ secretary Shyamraj, A G Sreekumar, R Surendranath, M Shyamkumar, K Sivadasan, സ്ഥാനാർത്ഥി ജി കൃഷ്ണകുമാർ തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു മനോഹരമായ ജില്ലയാണ്. പക്ഷേ കാലങ്ങളായി നമ്മൾ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ ഒരേ ശീലത്തിൽപ്പെട്ട കുറച്ചു പേർ ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ശീലത്തിനൊരു കുഴപ്പമുണ്ട്.
News bureau, Kundara.